മെറി ക്രിസ്മസ് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെ സന്ദേശമായ ക്രിസ്മസ് ലോകമെന്നും ആഘോഷിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും ക്രിസ്മസ് കരോളും ക്രിസ്മസ് ക്രിസ്മസ് ഫാദറും സമ്മാനങ്ങളും എല്ലാം കൊണ്ടും ഒരു ലോകമാണ് കുട്ടിക്കാലത്തൊക്കെ ക്രിസ്മസ് കരോളിന് വേണ്ടി രാത്രി ഞങ്ങളെ മാവൂരിലെല്ലാം നമ്മൾ കാത്തിരിക്കുന്നു രാത്രി ക്രിസ്മസ് ഫാദർ വന്നൊരു ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് പിന്നെ പഠിച്ചതും ജോലി ചെയ്ത കാലത്തെല്ലാം സിസ്റ്റേഴ്സിൻ്റെ കൂടെ ആയതുകൊണ്ട് എന്നും ക്രിസ്മസും ഇയറും ക്രിസ് സിസ്റ്റേഴ്സിൻ്റെ കൂടെ ആഘോഷിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അപ്പോൾ കുട്ടിക്കാലത്തിൻ്റെ ആ ഓരോ ഓർമ്മകളാണ് ക്രിസ്മസ് പറയുമ്പോൾ അടക്കും ചിട്ടയും ഒക്കെ ഉള്ളൊരു ജീവിതം വീടിൻ്റെ അകത്ത് എങ്ങനെ പെരുമാറണം എന്നൊക്കെ കിട്ടിയ ഒരു കിട്ടിയൊരിതാണ് നമ്മളെ ഒരു അപ്പോൾ ആ ക്രിസ്മസ് എന്താ പറയുക ഇന്നിപ്പോൾ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ കേൾക്കുന്നത് നമ്മളെ ഉസ്താദ് പറയുക ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഹറാമാണ് മതത്തിൽ നിന്ന് പുറത്താക്കും ഹമീദ് ഫൈസി സാക്കിർ നായക് ഇവർ രണ്ടാളും പറയണു ക്രിസ്മസിനെ നിരോധിക്കണം എന്താണ് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല ആരാരെ പുറത്താക്കും ഈ ഫൈസിമാർ പറയണത് ഈ മൊല്ലാക്കന്മാർ പറയണതാണ് സീ ഒരു മതത്തിൽ നിന്ന് ആർക്കും ആരെ പുറത്താക്കാൻ പറ്റും ദൈവത്തിൻ്റെ മതം ദൈവവും ഞാനുമുള്ള ഒരു കോണ്ടാക്റ്റ് ദൈവവും ഞാനുമുള്ള ഒരു ബന്ധത്തിനെയാണ് എന്ത് പറയണത് വിശ്വാസം ആ വിശ്വാസത്തിന് ആർക്കും ആരെ പുറത്താക്കാൻ പറ്റും ആരെ മുസ്ലിം മതത്തിന് ഏതുസ്താദിനും ഏതുസ്താദിനാണ് അധികാരം കൊടുത്തിരിക്കുന്ന ഉള്ളത് ഇവരപ്പടച്ചോനാണോ എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വർഗീയ വിഷയങ്ങൾ സന്തോഷത്തിൻ്റെ മേലെ ഒക്കെ വന്ന് ആഘോഷത്തിൻ്റെ മേലെ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നതായിട്ട് പൂവിട്ടാൽ എന്താണ് ഓണം ആഘോഷിച്ചാൽ വിഷു ആഘോഷിച്ചാൽ പിന്നെ അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചാൽ ഇസ്ലാമിന് പുറത്താക്കോ ഒന്നിനും ഇസ്ലാമിൽ പുറത്താക്കില്ല എന്നുള്ളത് നമ്മുടെ പുതിയ അടുത്ത ജനറേഷനെങ്കിലും അത് മനസ്സിലാക്കി ജീവിച്ച് പോരണം എല്ലാ ആഘോഷങ്ങളും നമ്മൾ താൻ ഈ ലോകത്തുള്ള എല്ലാ മതങ്ങളും സന്തോഷവും സമാധാനവും ശാന്തിയുമാണ് മനുഷ്യന് നൽകുന്നത് ആ ശാന്തിയെ സമാധാനത്തിനെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പണ്ഡിതവർഗം റിലീജിയനെ മതത്തിനെ വിറ്റ് കാശാക്കുന്ന പണ്ഡിതന്മാരെ നിരോധിക്കാൻ ഓരോ മനുഷ്യനും ഓരോ കുഞ്ഞുങ്ങളും ഓരോരുത്തർ തയ്യാറ എല്ലാ മതത്തിലും ഇത് തന്നെ കാണുന്നു അപ്പം ആ പണ്ഡിതന്മാരെ വായടക്കണമെങ്കിൽ നമ്മൾ നമ്മളെ സന്ദേശവും സമാധാനവും സൗഹൃദവും മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ലോകത്ത് ചെയ്യണം ലോകോ സുഖിനോ ഭവന്ത് എല്ലാവർക്കും സുഖം ഉണ്ടായിരിക്കട്ടെ എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ സ്നേഹം അപ്പോൾ ഈ ക്രിസ്മസ് നമുക്കെല്ലാവർക്കും അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് കള്ളപ്പവും കേക്കും കുഞ്ഞും കുർബാനയും പാതിരാ പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നതായിരിക്കും താങ്ക് യു